ഹായ്, നമസ്കാരം. പഴവർഗ്ഗങ്ങൾ എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ വീടുകളിലും RAMBUTTAN ഉം സപ്പോട്ട, മാങ്ങ തുടങ്ങിയവ പല വീടുകളിലും ഉണ്ട്. ഇവ മരത്തെ കയറിയുള്ള പറിക്കലും താഴെ വീണ് ചതയാതെ കിട്ടാനുമാണ് പാട്. അതിനാണിപ്പോൾ cut and hold tree pruner എന്ന ഈ ഉപകരണം നമ്മളെ സഹായിക്കുന്നത്. പഴവർഗ്ഗങ്ങൾ നിലത്ത് വീണ് ചതയാതെയും മരത്തിൽ കയറാതെയും നമുക്കിത് ഉപയോഗിച്ച് പറിക്കാം. കറിവേപ്പില പറിക്കാനും അതുപോലെയുള്ള പല ഉപയോഗങ്ങൾക്കും നമുക്കിത് സാധിക്കും. അപ്പോൾ സുനിയയുടെ ഈ ഒരു CUT AND HOLD tree പ്രൂണറാണ് നമുക്കിന്ന് പരിചയപ്പെടാനുള്ളത്. IG farm and ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ പൊക്കം 6 അടിയാണ്. ടെലിസ്കോപ്പിക്കായിട്ട് ഇതിൻ്റെ ഹൈറ്റ് 10 അടി വരെ നമുക്ക് കൂട്ടാൻ സാധിക്കും. പ്രൂണറിൻ്റെ 10 അടിയും നമ്മുടെ ഒരു 5 അടിയും കൂടി ഏകദേശം 15 അടി വരെ നമുക്കിത് ഉപയോഗിക്കാം. ഇതാണ് പ്രൂണറിൻ്റെ ഓപ്പറേറ്റിംഗ് ലിവർ. അതൊരു ചെറിയ നോബ് ഉപയോഗിച്ച് ലോക്ക് ചെയ്ത് നിർത്താം. ഹാൻഡിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നോബ് മാറ്റിയാൽ നമുക്കിത് അൺലോക്ക് ചെയ്യാം. കട്ടറിൻ്റെ ഒരു സൈഡിൽ റെഡ് കളറിൽ കാണുന്നതാണ് പ്രൂണറിൻ്റെ ഹോൾഡർ. കട്ടായി കഴിയുമ്പോൾ ഈ ഹോൾഡറിൽ ഇത് താഴെ പോകാതെ ഹോൾഡ് ചെയ്യുന്നു. നല്ല ഷാർപ്പായ ഹൈ കാർബൺ സ്റ്റീൽ ബ്ലേഡാണ് പ്രൂണറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. താഴെയുള്ള ലിവർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബ്ലേഡ് മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്ന ലോക്ക്. ഇതിൽ കാണുന്ന 6 ഹോളുകളിലാണ് ഇത് ലോക്ക് ചെയ്യുന്നത്. ഈ ലോക്ക് കറക്റ്റ് ഹോളിൽ വീണാൽ മാത്രമേ കട്ടർ വർക്കാകുകയുള്ളൂ. കട്ടിംഗ് ബ്ലേഡിൻ്റെ അടുത്തായി തന്നെ നമുക്കൊരു ചെറിയ ബ്ലേഡ് പിടിപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. കുറച്ച് വണ്ണമുള്ള കമ്പുകൾ നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റാൻ സാധിക്കും. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സ്പോഞ്ച് ഗ്രിപ്പും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് ഹാൻഡിൽ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് 180 ഡിഗ്രി വരെ തിരിക്കാം. ഉപയോഗം കഴിയുമ്പോൾ ഈ ഒരു ചെറിയ നോബ് വെച്ച് കട്ടർ ലോക്ക് ചെയ്ത് വയ്ക്കാം.
ചെടികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കമ്പുകൾ പ്രൂൺ ചെയ്ത് നിർത്താനും പഴവർഗ്ഗങ്ങൾ താഴെ വീണ് ചതയാതെ എടുക്കാനും നമുക്കിതുകൊണ്ട് വളരെ ഈസിയായി സാധിക്കും. RAMBUTTAN, പേര, കറിവേപ്പ്, സപ്പോട്ട തുടങ്ങിയവയെല്ലാം നമുക്കിത് ഉപയോഗിച്ച് പ്രൂൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പഴങ്ങൾ പറിക്കലും കറിവേപ്പില ഒടിക്കലുമൊക്കെ നിങ്ങൾക്കിനി വളരെ ഈസിയാവുമെന്ന് കരുതുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നും ഉപകാരപ്പെടുമെന്നും വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്കും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. IG farm and home അല്ലെങ്കിൽ IG PALA എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതിന് വരെ ജിൻഡോ സൈനിങ് ഓഫ്.